ഇനി നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അത് നമ്മുടെ പഴവും മുട്ടയൊക്കെ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു റെസിപ്പിയും കൂടാണ്. അപ്പോൾ നമുക്ക് ഒരു രണ്ട് പഴമൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ കൂടുതൽ നല്ലത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിള്ളേർക്കൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മുട്ടയും പഴമൊക്കെ വെച്ചിട്ട് നമ്മൾ ഒരുപാട് റെസിപ്പീസൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും ഒരേ ടൈപ്പിൽ തന്നെ ഉണ്ടാക്കി കൊടുത്ത കുട്ടികൾക്കൊക്കെ ഒരു മടുപ്പ് വരും. അപ്പോൾ നമുക്കിതിരി വെറൈറ്റി ആയിട്ട് ഒരു പാൻ കേക്ക് രൂപത്തിലൊക്കെ ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് മുട്ട ഞാനിവിടെ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് ഇത്തിരി മുട്ട ഒരു ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അതിന് വേണമെങ്കിൽ കുറച്ച് ഇത്തിരി പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര താല്പര്യമില്ലാത്ത ആൾക്കാർ ഇടണ്ട കേട്ടോ. പിന്നെ നമ്മൾ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അതിലൊക്കെ ജസ്റ്റ് ഒന്ന് വിതറി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴമാണ് കേട്ടോ. അത് കുട്ടികൾ മിക്ക കുട്ടികളും അത്രയും പഴുത്ത പഴങ്ങളൊന്നും കഴിക്കാറില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കിയാൽ പിള്ളേർ അറിയാതെ കഴിച്ചു പോയിക്കോളൂ കേട്ടോ. അപ്പം നന്നായിട്ട് നല്ല തിന്നായിട്ട് വേണം അത് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. അതവിടെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു ബൗളിലേക്കൊരു ഇത്തിരി മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ബാറ്ററിലെ ആ ഒരു ബാറ്ററിൽ കലക്കിയെടുക്കണം. അതിന് മുന്നേ അതിലേക്കൊരു മുട്ടയും കൂടി പൊട്ടിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ടിട്ട് അത്യാവശ്യം നല്ല വെള്ളം പോലെ ആക്കാതെ നമ്മൾ ദോശയുടെ ബാറ്ററൊക്കെ എങ്ങനെയാണ് ശരിയാക്കി എടുക്കുന്നത് അതുപോലെ ശരിയാക്കി എടുക്കാം കേട്ടോ. ഇത് ഈ ഒരു ടൈപ്പിൽ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ദോശക്കല്ലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിത് ചുട്ടൊഴുക്കാം. അതിന് മുന്നേ തന്നെ നമ്മളിവിടെ ആദ്യമേ ഒരു മുട്ട ഇട്ട് പൊട്ടിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കൊരു ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ട് അതിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇങ്ങനെ അതിൻ്റെ വാട്ടർ കണ്ടൻറ്റൊക്കെ പോകുന്നത് വരെ. ഈ ഒരു ടൈമിൽ നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ വാട്ടർ കണ്ടൻറ്റൊക്കെ പോകുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മുടെ പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ കലക്കി വെച്ചിരിക്കുന്ന ബാറ്റർ രണ്ട് ദോശ, ഒരു രണ്ട് മൂന്ന് എത്രയാ എത്രയാ വേണ്ടത് അത്രയും ദോശ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു യെല്ലോ കളറ് കാണുമ്പോൾ സാധാരണ ദോശയ്ക്കൊക്കെ വൈറ്റ് കളറാണല്ലോ. അപ്പോൾ ഈ ഒരു യെല്ലോ കളറും കൂടി ആകുമ്പോൾ കുട്ടികൾക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫില്ലിംഗ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ തേങ്ങ, പഞ്ചസാര, ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ ചേർത്തിട്ടും ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ കവർ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മുട്ടയാണ് ചിക്കി വെറുതെ ഇങ്ങനെ റോസ്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ മുട്ടയ്ക്ക് പകരം നിങ്ങൾക്ക് തേങ്ങ തേങ്ങയുടെ കൂടെ കുറച്ച് തേങ്ങയും കാഷ്നട്ടും ഡ്രൈ ഫ്രൂട്ട്സ് എന്താ കയ്യിലുള്ളത് അതൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അങ്ങനെയും കൊടുക്കാം, അല്ലെങ്കിൽ ഈ മുട്ട ചേർത്തിട്ടും കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ദോശ ഒരു മൂന്ന് നാല് ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ദോശയിൽ വേണം ഇതൊക്കെ നമുക്കിങ്ങനെ കവർ ചെയ്ത് എടുക്കാനായിട്ട്. അതിന് മുന്നേ തന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പഴമുണ്ടല്ലോ, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ വാട്ടിയെടുക്കൂലേ, അതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. നന്നായിട്ട് ബ്രൗൺ കളറായി വരേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. ആ ഒരു പച്ച പഴത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറിയാൽ മതി. എന്നാലേ നമുക്കിങ്ങനെ കറക്റ്റായിട്ട് ചുരുട്ടിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം എല്ലാ പഴവും ഞാനിവിടെ വാട്ടിയെടുത്തതിന് ശേഷം വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചുട്ടി വെച്ചിരിക്കുന്ന ദോശയിൽ എല്ലാം കൂടെ ഒന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവത്തിലായാൽ മതി. നന്നായിട്ട് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് ദോശ ഇങ്ങനെ വെച്ചിട്ട് അതിന് അകത്തേക്ക് നമ്മുടെ പഴമൊക്കെ നന്നായിട്ട് നിരത്തി വെച്ച് കൊടുക്കാം. അതുകൊണ്ടാണ് ഞാൻ വളരെ തിന്നായിട്ട് പഴം അരിഞ്ഞെടുക്കാനായിട്ട് പറഞ്ഞത്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര താല്പര്യമില്ലാത്ത ആൾക്കാർ കുറച്ച് തേനായാലും ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. തേനാണ് കൂടുതൽ ബെറ്റർ. ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കണം. കുറച്ച് നെയ്യും കൂടെ, നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കുറച്ച് നെയ്യും കൂടെ അതിൻ്റെ മുകളിലൊന്ന്. അപ്പം ഇത്തിരി ഞാനിപ്പോൾ ഫ്ലെയിം സിമ്മിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നെയ്യൊക്കെ നന്നായിട്ട് ഉരുകി വന്നോളൂ. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്തെടുത്തിട്ട് മുഴുവനായിട്ടിങ്ങനെ ചുരുട്ടിയെടുക്കണം. പെട്ടെന്ന് തന്നെ ചുരുട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴം വാട്ടിയെടുത്തത് കൊണ്ട് ഒന്നും പൊട്ടിപ്പോകത്തൊന്നുമില്ല. ചുരുട്ടിയെടുത്തിട്ട് ഞാനിവിടെ കട്ട് ചെയ്ത് കാണിക്കട്ടോ. വേറൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് കട്ട് ചെയ്ത് കാണിക്കാം. ഇത് മിക്ക കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഒരു കേക്ക് പോലെ കാണുമ്പോൾ അവരത് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അവർ പഴവും കഴിക്കും, ആ ദോശയൊക്കെ കഴിക്കും. ഇതിൻ്റെ ഉള്ളിൽ എഗ്ഗും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ റെസിപ്പിയാണ്. കുട്ടികൾക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പ്ലീസ് ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, thank you for watching my video. Thank you.